കേന്ദ്ര സർക്കാരിന്റെ കോർപ്പറേറ്റ് വൽക്കരണം അവസാനിപ്പിക്കണമെന്ന് സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയൻ സംസ്ഥാന സെക്രട്ടറി സലീം കാരാടി പറഞ്ഞു. സംഘടന മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച കളക്ട്രേറ്റ് ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ക്ഷേമനിധി ആനുകൂല്യങ്ങളും സമയബന്ധിതമായി വിതരണം ചെയ്യണമെന്നും സലീം കാരാടി പറഞ്ഞു.
മനസ്സിലാക്കേണ്ടത്, കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന സ്പെഷ്യൽ എക്കണോമിക് സോണുകൾ എന്താണ്? ഈ സ്പെഷ്യൽ എക്കണോമിക് സോണുകൾ എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിയുടെ കീഴിൽ തൊഴിലാളികളെ മാറ്റിയെടുക്കുക എന്നുള്ള ഒരു തരത്തിലേക്ക് ഒരു തീരുമാനം രാജ്യത്തെത്തിയിരിക്കുകയാണ്. ഇന്ന് നമുക്ക് രാജ്യത്ത് രൂപം നൽകിയിരിക്കുന്ന തൊഴിലാളി സംഘടനകൾക്ക് ഒരു വില പോലും കൽപ്പിക്കാതെ ആ തരത്തിലെ സോണുകൾ പ്രഖ്യാപിക്കുന്നതോടുകൂടി അവർക്ക് ഏകീകരിക്കാനോ ഒരു സംഘടനാ സംവിധാനത്തിലേക്ക് കടന്നു വരാനോ സാധ്യമല്ലാത്ത വിധത്തിൽ തൊഴിലാളികളും കമ്പനിയുമായി ഒരു കരാറുണ്ടാക്കുകയും ആ കരാർ അടിസ്ഥാനത്തിൽ തൊഴിൽ ചെയ്യുക എന്നുള്ള ഒരു ഇടത്തിലേക്ക് നമ്മളെ രാജ്യത്തെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
എസ് ഡി ടി യു ജില്ലാ പ്രസിഡന്റ് ഫത്താഹ് പൊന്നാനി അധ്യക്ഷനായി. എഫ് ഐ ടി യു ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ, എസ് ഡി ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി അലി കണ്ണിയത്ത്, വൈസ് പ്രസിഡന്റുമാരായ മുജീബ് എടക്കര, യൂനുസ് മഞ്ചേരി, ട്രഷറർ അൻസാരി കോട്ടയ്ക്കൽ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സിറാജ് പടിക്കൽ, സി പി മുജീബ് എടക്കര എന്നിവർ സംസാരിച്ചു. News bureau, Malappuram.
Claris ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone nine four triple zero two three nine one six.